Bigg Boss Malayalam സീസണിലെ ആറ് വൈൽഡ് കാർഡുകൾ, അവരിൽ മിക്കവരും പ്രതീക്ഷിച്ചതിന് മുകളിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. അതുകൊണ്ട് തന്നെ അതുവരെ ഹൗസ് അടക്കി ഭരിച്ചിരുന്ന പലരുടെയും പത്തി താഴ്ന്നിരിക്കുന്നു. ഏറ്റവും സ്ട്രോങ്ങായ മത്സരാർത്ഥിയായി പ്രേക്ഷകർ വിലയിരുത്തിയിരുന്ന ജാസ്മിൻ അടക്കം ഇപ്പോൾ കരയാൻ മാത്രമേ സമയമുള്ളൂ. നേരത്തെ ഏത് വഴക്ക് നടന്നാലും അതിലെല്ലാം കയറി ഇടപെട്ട് ഹൗസിലുള്ള ആരേക്കാളും ഉച്ചത്തിൽ സംസാരിച്ചിരുന്ന ഒരാളാണ് ജാസ്മിൻ. എന്നാലിപ്പോൾ സ്വന്തം ഭാഗം പോലും ന്യായീകരിക്കാനുള്ള അവസരം ക്യാപ്റ്റനായിട്ട് പോലും ജാസ്മിന് ലഭിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം sibin ഋഷി വിഷയം പരിഹരിക്കാൻ പോയ ജാസ്മിനെ പവർ ടീം പോലും പുച്ഛിച്ച് ഒതുക്കിയിരുത്തി. ശേഷം തന്നെ എല്ലാവരും ചവിട്ടിത്താഴ്ത്തുകയാണെന്ന് പറഞ്ഞ് ജാസ്മിൻ കരഞ്ഞതും വൈറലായിരുന്നു. ഇപ്പോൾ ഹൗസിൽ ജാസ്മിന് ഒരേ ഒരു ആശ്രയം ഗബ്രി മാത്രമാണ്. മറ്റാരും തങ്ങൾക്കൊപ്പം ജാസ്മിനെ കൂട്ടാൻ തയ്യാറല്ല. ഋഷി sibin പ്രശ്നത്തിൽ ഇടപെടാൻ പോയ ജാസ്മിനോട് sibin പറഞ്ഞത് എനിക്കു വേണ്ടി സംസാരിക്കരുതെന്നാണ്. നീ എനിക്ക് വേണ്ടി സംസാരിച്ചിരുന്നെങ്കിൽ എന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും ഇവിടെ ഭൂരിഭാഗം പേരും അത് തെറ്റെന്ന് പറയും. ജാസ്മിൻ സംസാരിച്ചതുകൊണ്ട് അവൾക്ക് അങ്ങനെയൊരു പ്രശ്നമുണ്ടിവിടെ. സിബിന്റെ ഈ ഒറ്റ ഡയലോഗിൽ തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടോടുന്ന ജാസ്മിനെയാണ് പിന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഗബ്രിയല്ലാതെ മറ്റാരുമില്ലെന്ന് ജാസ്മിൻ മനസ്സിലാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തന്നെ ഹൗസിൽ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ജാസ്മിൻ കരയുന്ന വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഗബ്രിയോടാണ് മറ്റുള്ളവർ തന്നെ അവഗണിക്കുകയാണെന്ന പരാതി ജാസ്മിൻ പറഞ്ഞത്. താൻ അടുത്തുപോയി ഇരിക്കുന്നത് പോലും ആൾക്കാർക്ക് കംഫർട്ട് അല്ലെന്നും പറഞ്ഞാണ് ജാസ്മിൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവരുടെ അടുത്ത് ഞാൻ പോയി ഇരിക്കുന്നത് പോലും ആൾക്കാർക്ക് കംഫർട്ടല്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ക്യാപ്റ്റനാണ്. പ്രശ്നമുണ്ടാകുമ്പോൾ ഞാൻ അവിടെ പോകുന്നത് പ്രശ്നം വഷളാവാതിരിക്കാനാണ്. അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് കേൾക്കേണ്ടേ? എങ്കിലല്ലേ ക്യാപ്റ്റനായ എനിക്ക് ഒരു തീരുമാനം പറയാൻ പറ്റൂ. വക്കും മൂലയും കേട്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ പോയി ഇരിക്കുന്നത് തന്നെ ആൾക്കാർക്ക് ഡിസ്കംഫേർട്ടാണ്. എന്നെ കാണുന്നതേ ആർക്കും ഇഷ്ടമല്ല. ജാസ്മിൻ എന്ന് പറയുന്നത് തന്നെ ഡിസ്കംഫേർട്ടാണ് എന്നാണ് വിങ്ങിക്കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നത്. ബിഗ് ബോസിലെത്തിയ വൈൽഡ് കാർഡുകാരിൽ ചിലരൊഴികെ മറ്റെല്ലാവരുടെയും ടാർഗറ്റ് ജാസ്മിൻ തന്നെയാണ്. ഹൗസിൽ വന്ന രണ്ടാം ദിവസം മുതൽ ലവ് ട്രാക്ക് പിടിച്ച് കോംബോ കളിക്കാൻ തുടങ്ങിയതാണ് ജാസ്മിനും ഗബ്രിയും. അവിടം മുതലാണ് ജാസ്മിനെ പ്രേക്ഷകരും ഹൗസ് മേറ്റ്സും വെറുത്തു തുടങ്ങിയത്. കുറച്ചു ദിവസം മുൻപ് വരെ ഇരുവരും രണ്ട് മത്സരാർത്ഥികളായിട്ടല്ല, ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് ഗെയിം കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരും എപ്പോഴും ഒരുമിച്ചായിരുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലും ചുരുക്കമായിരുന്നു. ഇപ്പോൾ വൈൽഡ് കാർഡുകൾ വന്നതോടെ ജാസ്മിനും ഗബ്രിയും ഹൗസിൽ ഒറ്റപ്പെട്ടു. മറ്റുള്ള പതിനേഴ് പേരും നല്ല രീതിയിൽ സഹകരിച്ചാണ് മുന്നോട്ടു പോകുന്നത്. കോംബോയിൽ നിന്ന് പുറത്തിറങ്ങി കളിക്കണമെന്ന് ജാസ്മിനുണ്ട്. പക്ഷേ ജാസ്മിനെ വിട്ടുപോകാൻ ഗബ്രി തയ്യാറല്ല. ഹൗസിലെ ക്യാപ്റ്റനായ ജാസ്മിനാണ് ഈ ആഴ്ചയിലെ പവർ ടീമിനെ തിരഞ്ഞെടുത്തത്. apsara, അർജുൻ, ഗബ്രി, റസ്മിൻ എന്നിവരായിരുന്നു പവർ ടീം അംഗങ്ങൾ. എന്നാൽ അധികാരം കിട്ടിയതോടെ ക്യാപ്റ്റനാണെന്ന പരിഗണന പോലും പവർ ടീം ജാസ്മിന് നൽകുന്നില്ല. പലപ്പോഴും സംസാരിക്കാൻ അവസരം കിട്ടാൻ ജാസ്മിൻ പാടുപെടുകയാണ്.